തൊണ്ണൂറ്റിയൊൻപത് ശതമാനം സ്മാർട്ട് ആളുകൾക്കും ഈ ലൈഫ് ഹാക്കുകൾ അറിയില്ല. ഒരു ക്യാൻ തുറക്കാൻ പ്രയാസമായിരിക്കുമ്പോൾ അത് ഉയർത്തിപ്പിടിക്കുക, അടിഭാഗം കുറച്ച് തവണ ടാപ്പ് ചെയ്യുക, അപ്പോൾ ലിഡ് എളുപ്പത്തിൽ തുറക്കും. ഒരു കളിപ്പാവയെ എടുക്കൂ, അതിന്റെ കാലുകൾ പിന്നിലേക്ക് വളയ്ക്കുക, നിങ്ങൾക്ക് ഒരു പെർഫെക്റ്റ് ഫോൺ സ്റ്റാൻഡ് ലഭിച്ചു. നിങ്ങളുടെ ഫോൺ ചാർജ് ചെയ്യുമ്പോൾ പക്ഷേ അടുത്ത മേശയിലെ വായുവിൽ തൂങ്ങിക്കിടക്കാൻ അനുവദിക്കുന്നത് അപകടകരമാണ്. ഒരു ഷൂ പ്ലഗിൽ കെട്ടു, നിങ്ങളുടെ ഫോൺ ഷൂവിനുള്ളിൽ വയ്ക്കൂ, സുരക്ഷിതവും സുരക്ഷിതവുമായ ചാർജിംഗ് സ്ഥലം. ഒരു പുതപ്പ് വാഷറിന് വളരെ വലുതായിരിക്കുമ്പോൾ അത് ഒരു വലിയ ബാഗിനുള്ളിൽ വയ്ക്കൂ. ബാഗ് ഒരു വാക്വം ക്ലീനറിൽ ഘടിപ്പിക്കൂ, എല്ലാ വായുവും വലിച്ചെടുക്കൂ. ഇപ്പോൾ അത് വാഷിംഗ് മെഷീനിൽ പൂർണ്ണമായും യോജിക്കും. ഒരു ബലൂണിലേക്ക് ഒരു റേസർ തിരുകുക, എന്നിട്ട് അത് ഒരു കുപ്പിയിലേക്ക് വയ്ക്കൂ. ബലൂണിന്റെ വായ് കുപ്പിയുടെ കഴുത്തിന് മുകളിലൂടെ നീട്ടുക. അടപ്പ് ഇല്ലെങ്കിലും റേസർ നീക്കം ചെയ്യുക. കുപ്പി ഇപ്പോൾ പൂർണ്ണമായും അടച്ചിരിക്കുന്നു. നിങ്ങളുടെ എയർ കണ്ടീഷണറിൽ നിന്ന് വെള്ളം ചോർന്നാൽ ഡ്രെയിൻ പൈപ്പിന് ചുറ്റും ഒരു പ്ലാസ്റ്റിക് ബാഗ് പൊതിയുക. പൈപ്പ് ഒരു കുപ്പിയിലേക്ക് തിരുകൂ, ടേപ്പ് ഉപയോഗിച്ച് മുറുകെ ഉറപ്പിക്കുക, എന്നിട്ട് കുപ്പിയിൽ ഉറച്ചു അമർത്തൂ. അത് എല്ലാ അഴുക്കും അവശിഷ്ടങ്ങളും നീക്കം ചെയ്യും. ഒരു ഷൂവിലേക്ക് ഒരു വാട്ടർ ഹോസ് തിരുകൂ, കത്രിക ഉപയോഗിച്ച് ഒരു ചെറിയ ദ്വാരം മുറിക്കുക, ഹോസ് ദ്വാരത്തിലൂടെ കടത്തു, ഒരു സിപ്പ് ടൈ ഉപയോഗിച്ച് അത് കെട്ടുക. തറ വൃത്തിയാക്കൽ ഇപ്പോൾ വളരെ എളുപ്പമായി. ഒരു വാട്ടർ പൈപ്പിൽ മൃദുവായ ഹോസ് ഘടിപ്പിക്കൂ, മറ്റേ അറ്റം കുപ്പിയിലേക്ക് തിരുകുക, പശ ഉപയോഗിച്ച് അടയ്ക്കൂ, കുപ്പിയുടെ ചുറ്റും ചെറിയ ദ്വാരങ്ങൾ ഇടുക. ഇപ്പോൾ നിങ്ങൾ സ്വയം ഒരു ചെടി നനയ്ക്കൽ ഉപകരണം ഉണ്ടാക്കി. നിങ്ങൾ നിങ്ങളുടെ പേര് കമന്റ് ചെയ്യൂ. ഒരേ പേരുള്ള എത്ര പേർ ഉണ്ട് എന്ന് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.